ഏറ്റവും മികച്ച എൻട്രൻസ് റിസൾട്ടുകൾ വാർത്തെടുക്കുന്ന പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്ററിൽ ഇന്ന് വൻ ജനത്തിരക്കാണ് അനുഭവപ്പെട്ടിരിക്കുന്നത്. അത് മറ്റൊന്നിനും വേണ്ടിയല്ല, ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നവർക്ക് വേണ്ടിയുള്ള I I T AIIMS tour integrated പ്രോഗ്രാമിലേക്കുള്ള screening ടെസ്റ്റാണ് ഇന്ന്, അതായത് നവംബർ രണ്ടാം തീയതി ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയല്ല, അഞ്ച് മുതൽ ഒൻപത് വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള FOUNDATION പ്രോഗ്രാമിലേക്കുള്ള സ്ക്രീനിംഗ് ടെസ്റ്റും ഇന്ന് നമ്മളിവിടെ കണ്ടക്ട് ചെയ്യുകയാണ്. ഏകദേശം നാനൂറോളം വിദ്യാർത്ഥികളാണ് നമ്മുടെ പാലായിലുള്ള സെന്ററിൽ മാത്രം ഈ ഒരു പരീക്ഷ എഴുതുന്നതിനായിട്ട് എത്തിയിരിക്കുന്നത്. ഇതുപോലെ കേരളത്തിലുടനീളം അതുപോലെ ബാംഗ്ലൂരിലും മിഡിൽ ഈസ്റ്റിലും ഒക്കെ ഇഷ്ടം പോലെ സെന്ററുകൾ നമുക്കുണ്ട്. അവിടെയെല്ലാം ഇതേ ജനത്തിരക്കാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ആദ്യത്തെ ഒരു സ്ക്രീനിങ് ടെസ്റ്റ് ഇതിന് മുന്നേ തന്നെ നമ്മൾ കണ്ടക്ട് ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു സ്ക്രീനിങ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കാത്തവർക്കും അല്ലെങ്കിൽ ആ ഒരു സ്ക്രീനിങ് ടെസ്റ്റിൽ അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് നേടിയ സ്കോർ കുറച്ചുകൂടെ മെച്ചപ്പെടുത്തണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച സ്കോളർഷിപ്പ് കുറച്ചുകൂടെ മെച്ചപ്പെടുത്തണം എന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കെല്ലാമാണ് ഈ ഒരു സ്കോളർഷിപ്പ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്ക്.
ഇതുപോലെ നിരവധി നിരവധി വിദ്യാർത്ഥികളാണ് ബ്രില്യൻ്റ് ഒരുക്കിയ എല്ലാ സെൻറ്ററുകളിലും ഈ ഒരു സ്ക്രീനിങ് ടെസ്റ്റ് എഴുതാൻ വേണ്ടി എത്തിച്ചേർന്നത്. അതിന് കാരണം ബ്രില്യൻ്റ് ഒരുക്കിയ റിസൾട്ടുകളാണ്. ആ റിസൾട്ടുകൾ അവർക്കും നേടാമെന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്, അല്ലെങ്കിൽ ബ്രില്യൻ്റ് അവർക്ക് നൽകുന്ന ഒരു ഉറപ്പാണ്. അപ്പോൾ ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാം ആയിക്കോട്ടെ അല്ലെങ്കിൽ FOUNDATION പ്രോഗ്രാം ആയിക്കോട്ടെ, ഈ രണ്ട് പ്രോഗ്രാമിലേക്കുള്ള സ്ക്രീൻ ടെസ്റ്റ് ആണ് ഇന്ന് ഇവിടെ നമ്മൾ കണ്ടക്ട് ചെയ്തത്. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് ഈ ഒരു ദിവസം ഇവിടെ, അതായത് നവംബർ രണ്ടാം തീയതിയിലെ സ്ക്രീൻ ടെസ്റ്റ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ ഒരു കുഴപ്പമില്ല. നമ്മുടെ ഫൗണ്ടേഷൻ്റെ FOUNDATION ബാച്ചിലേക്കുള്ള സ്ക്രീനിങ് ടെസ്റ്റ് ഓൺലൈനായിട്ട് നവംബർ പതിനാറാം തീയതി നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത ഓഫ്ലൈൻ ടെസ്റ്റ് വരുന്നത്, അതായത് FOUNDATION ബാച്ചിലേക്കും അതുപോലെ ഇൻ്റഗ്രേറ്റഡ് ബാച്ചിലേക്കുമുള്ള അടുത്ത സ്ക്രീൻ ടെസ്റ്റ് വരുന്നത് ഡിസംബർ ഇരുപത്തിയൊന്നാം തീയതിയാണ്. അപ്പോൾ അവസരങ്ങൾ ഇനിയുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു സ്ക്രീൻ ടെസ്റ്റിൽ മാർക്ക് കുറഞ്ഞു പോയി അല്ലെങ്കിൽ നിങ്ങളുടെ സ്കോളർഷിപ്പ് മെച്ചപ്പെടുത്തണം എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അടുത്ത വരാൻ പോകുന്ന സ്ക്രീൻ ടെസ്റ്റുകൾ അപ്ലൈ ചെയ്ത് എഴുതാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ സ്ക്രീൻ ടെസ്റ്റ് എഴുതിയ എല്ലാ വിദ്യാർത്ഥികൾക്കും മികച്ച റാങ്കുകളും സ്കോറുകളും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. All the very best.
Brilliant Study Center, India's number one coaching center for NEET and J E E.